നമസ്കാരം. തമിഴ്നാടിൻ്റെ മുൻ മുഖ്യമന്ത്രി കുമാരി ജയലളിത ഞെട്ടിക്കുന്ന ഒരു കാര്യം അക്കാലത്ത് വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സംശയിക്കേണ്ട, മുല്ലപ്പെരിയാർ വിഷയത്തിൽ തന്നെയാണ് അവർ അന്ന് അങ്ങനെ സംസാരിച്ചത്. അവർ പറഞ്ഞത്, കേരളത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടുകയോ ആളുകൾ മരിക്കുകയോ ചെയ്താൽ പോലും കേരളത്തിൽ നിന്നും യാതൊരു തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയരാതിരിക്കുവാൻ വേണ്ടി കേരളത്തിലെ ചില രാഷ്ട്രീയക്കാർക്ക് അവർ അച്ചാരം കൊടുത്തിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് തമിഴ്നാട് അച്ചാരം കൊടുത്തിട്ടുണ്ട് എന്നാണ് ജയലളിത പറഞ്ഞത്. ജയലളിത പറഞ്ഞതിൽ എത്ര കണ്ട് വിശ്വാസ്യതയുണ്ട് എന്ന് നമുക്കറിയില്ല. എന്നാൽ ഇത്തരം ഒരു വെളിപ്പെടുത്തൽ ജയലളിത അന്നേ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്തുകൊണ്ടാണ് ഈ വിഷയം പറയുന്നത് എന്ന് ചോദിച്ചാൽ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം മുല്ലപ്പെരിയാർ തന്നെയാണ്. ലോകത്തിൽ സുർക്കിയും ചുണ്ണാമ്പ് മിശ്രിതവും ചേർത്ത് പണി കഴിപ്പിച്ച രണ്ട് അണക്കെട്ടുകളാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതിൽ ഒന്ന് കാലപ്പഴക്കം കൊണ്ട് ഏറ്റവും കൂടുതൽ പഴക്കമുള്ള 130-ലേറെ വർഷം പഴക്കമുള്ള മുല്ലപ്പെരിയാറും തുംഗഭദ്ര അണക്കെട്ടുമാണ്. ഈ തുംഗഭദ്ര അണക്കെട്ടിന് 71 വർഷം മാത്രമാണ് പഴക്കമുള്ളത്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അതിൻ്റെ ഒരു ഷട്ടർ തകരുകയുണ്ടായി. അതിലൂടെ ഏതാണ്ട് 60 TMC ജലമാണ് ഇപ്പോൾ ഒഴുക്കി വിട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് 60 TMC ജലമെങ്കിലും ഒഴുക്കി വിട്ടാൽ മാത്രമേ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി തുംഗഭദ്രയുടെ അടിത്തട്ടിലേക്ക് അല്ലെങ്കിൽ അണക്കെട്ടിൻ്റെ സമീപത്തേക്ക് സാങ്കേതിക വിദഗ്ധർക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭീകരത എത്രമാത്രം വലുതാണ് എന്നാലോചിച്ച് നോക്കുക. 2638 കോടി ലിറ്റർ വെള്ളത്തിനെയാണ് ഒരു TMC ജലം എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, 60 TMC ജലം എന്ന് പറഞ്ഞാൽ എത്രയുണ്ടാകും എന്നുള്ളത്. എന്നാൽ ഒരു തരത്തിലും തുംഗഭദ്ര അണക്കെട്ടും മുല്ലപ്പെരിയാറും തമ്മിൽ താരതമ്യം സാധ്യമല്ല തന്നെ. കാരണം സമതല പ്രദേശത്താണ് തുംഗഭദ്ര അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. അണക്കെട്ട് എന്നതിനെ വിശേഷിപ്പിക്കാൻ പറ്റില്ല എന്നാണ് ആ രംഗത്ത് പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധർ പറയുന്നത്. അതൊരു ബാരേജ് മാത്രമാണ്. ഇന്നത്തെ മലയാള മനോരമയിലും ഇതിനെക്കുറിച്ച് കൃത്യമായ വാർത്തയുണ്ട്. അതായത് കൂടുതൽ നദികളിൽ നിന്നുള്ള ജലം ഒരു വഴിക്ക് തിരിച്ചുവിട്ട് ആ ജലമെല്ലാം ഒരു ബാരേജിൽ തടഞ്ഞു നിർത്തി സൂക്ഷിക്കുക, ഇതാണ് തുംഗഭദ്ര അണക്കെട്ട്. എന്നാൽ മുല്ലപ്പെരിയാർ അണക്കെട്ടാവട്ടെ രണ്ട് മലകൾക്കിടയിലാണ് ഇത് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് 4200 ശിഷ്ടം ഏക്കർ സ്ഥലത്താണ് മുല്ലപ്പെരിയാർ ജലം തടഞ്ഞു വച്ചിരിക്കുന്നത് എന്നുള്ളത് ഓർക്കുക. 150 അടിയിലേറെയാണ് മുല്ലപ്പെരിയാറിൽ ശേഖരിച്ചു വച്ചിരിക്കുന്ന ജലത്തിൻ്റെ ഉയരം എന്ന് പറയുമ്പോൾ ഈ അണക്കെട്ട് ഏതെങ്കിലും വിധത്തിൽ തകരുകയാണെങ്കിൽ കേരളം ഏതാണ്ട് 40 അടി വെള്ളത്തിനടിയിലാകും എന്നാണ് ഈ രംഗത്തെ സാങ്കേതിക വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. അതായത് വളരെ ഭീതിതമായിരിക്കും. ഇതൊക്കെ ഇപ്പൊ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആരെങ്കിലും ഒരക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ അയാൾക്കെതിരെ കേസെടുക്കും എന്നാണ് ഇപ്പോൾ മന്ത്രിസഭയുടെ തീരുമാനം. ഈ കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുൻപ് നാം ഒരു വാർത്ത കണ്ടു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ, സംശയങ്ങൾ ഉന്നയിക്കുകയാണെങ്കിൽ അവർക്കെതിരെ, അതായത് സൈബർ പോലീസിന്റെ സഹായത്തോടു കൂടി അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്ന ആളുകളെ കണ്ടെത്തി അവർക്കെതിരെ കേസെടുക്കും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പലർക്കുമെതിരെയും കേസെടുത്തു. മലയാളത്തിലെ പ്രമുഖ ഓൺലൈൻ മാധ്യമമായ മറുനാടൻ മലയാളിക്കെതിരെ വരെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ കേസെടുക്കുകയുണ്ടായി എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്നാൽ ഇപ്പോൾ മുല്ലപ്പെരിയാറിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കും എന്നാണ് ഇപ്പോൾ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞിരിക്കുന്നത്. ഒന്ന് ഓർക്കണം, മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഒരാഴ്ചക്കാലം നിരാഹാരം കിടന്ന ആളാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ. മന്ത്രിയാകുന്നതിന് മുൻപാണത്. മുല്ലപ്പെരിയാർ സുരക്ഷിതമല്ലെന്നും മുല്ലപ്പെരിയാറിൽ പുതിയ ഒരു അണക്കെട്ട് വരണമെന്നും ഇപ്പോൾ നിലവിലുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണം എന്ന ആവശ്യപ്രകാരം എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു അന്ന് റോഷി അഗസ്റ്റിൻ നിരാഹാരം കിടന്നത്. അന്ന് അദ്ദേഹം മന്ത്രിയായിരുന്നില്ല. ഇന്നിപ്പോൾ റോഷി അഗസ്റ്റിൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി പിണറായി വിജയൻ സർക്കാരിൽ ജലവിഭവ വകുപ്പ് മന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം ഇപ്പോൾ പറയുന്നു, മുല്ലപ്പെരിയാറിന് ആശങ്കപ്പെടേണ്ട യാതൊരു അവസ്ഥയുമില്ല, അതുകൊണ്ട് മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഏതെങ്കിലും രീതിയിൽ ആശങ്കാജനകമായ ഏതെങ്കിലും വാർത്തകൾ പ്രചരിപ്പിക്കുകയാണെങ്കിൽ അവർക്കെതിരെ കേസെടുക്കും എന്നാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുന്നത്.
മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം ഉണ്ടാകണം. ഇത് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെയും തീരുമാനം. മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. തമിഴ്നാടിനാവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു സേഫ്റ്റി കൺസേൺ ഡാം ഉണ്ടാകണം. ഇത് മാത്രമാണ് കേരളം ആഗ്രഹിക്കുന്നത്.
ഇത് തന്നെയാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞത്. അതായത് മുല്ലപ്പെരിയാർ പെട്ടെന്നൊന്നും സംഭവിക്കാൻ സാധ്യതയില്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടം കൊണ്ടുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. പെട്ടെന്നൊന്നും പൊട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ ഒരു മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് പൊട്ടാൻ സാധ്യതയുണ്ട്, പക്ഷെ പെട്ടെന്നൊന്നും പൊട്ടില്ല എന്ന്. എന്നാൽ പിണറായി വിജയന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത്, ഉമ്മൻചാണ്ടി സർക്കാർ ഭരണത്തിലിരിക്കുന്ന സമയത്ത് പിണറായി വിജയൻ മുല്ലപ്പെരിയാറിനെതിരെയുള്ള പ്രതിഷേധ സമരങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ, മനുഷ്യച്ചങ്ങല നിർമ്മിക്കുന്ന വേളയിൽ, മുല്ലപ്പെരിയാറിനെതിരെ മനുഷ്യച്ചങ്ങല നിർമ്മിക്കുന്ന വേളയിൽ പിണറായി വിജയൻ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മുല്ലപ്പെരിയാർ അതീവ ഭീഷണിയിൽ തന്നെയാണ്, ഏത് നിമിഷവും ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ഏതാണ്ട് 40 ലക്ഷം ആളുകൾ അറബിക്കടലിൽ ആണ്ടുപോകും എന്നാണ് അന്ന് പിണറായി വിജയൻ പറഞ്ഞത്. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അന്ന് പിണറായി വിജയൻ പറഞ്ഞത് നമുക്കൊന്ന് കേൾക്കാം.
മുല്ലപ്പെരിയാർ ഡാം അത് അത്യന്തം അപകടകരമായ നിലയിലാണ് എന്ന് സാങ്കേതിക വിദഗ്ധരാണ് പറയുന്നത്. റിക്ടർ സ്കെയിൽ 6-ല് മേലെ ഭൂചലനം ഉണ്ടായാൽ ഈ ഡാം തകർന്നേക്കാനിടയുണ്ട്, തകരും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുന്ന ദുരിതം വലുതാണ്.
എന്നാൽ ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു മുല്ലപ്പെരിയാറിൽ ആശങ്കപ്പെടാൻ യാതൊന്നുമില്ല. ഇതിൽ ഏതാണ് ജനം വിശ്വസിക്കേണ്ടത്? അതായത് തരത്തിന് തരത്തിന് കാര്യങ്ങൾ മാറ്റി പറയുന്നത് ജനങ്ങളാണോ അതോ ഭരണാധികാരികളാണോ എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ തീരുമാനിക്കുക. ഇത്തരം ചില കാര്യങ്ങൾ കാണുമ്പോഴാണ് അന്ന് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന കുമാരി ജയലളിത പറഞ്ഞത് നമുക്ക് ഓർമ്മ വരുന്നത്.
മുല്ലപ്പെരിയാറിൽ എന്ത് തന്നെ സംഭവിച്ചാലും അതിനെക്കുറിച്ച് യാതൊരു പ്രതിഷേധ ശബ്ദങ്ങളും ഇല്ലാതിരിക്കുവാൻ വേണ്ടി കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിന് തമിഴ്നാട് അച്ചാരം കൊടുത്തിട്ടുണ്ട് എന്നാണ് ജയലളിത വ്യക്തമാക്കിയത്. ഈ അച്ചാരം എന്താണ് എന്നുള്ളത് നമുക്കറിയില്ല. ഒരുപക്ഷെ അത് പണമാകാം, അല്ലെങ്കിൽ ഇപ്പോൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ആളുകൾ പറഞ്ഞു കേൾക്കുന്നത് പോലെ കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കൾക്ക് എല്ലാവർക്കും തമിഴ്നാട്ടിൽ തോട്ടങ്ങൾ ഉൾപ്പെടെ ഏക്കർ കണക്കിന് സ്വത്തുണ്ട്, ഭൂമിയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് കേവലം ആരോപണം മാത്രമാണോ എന്നുള്ളത് നമുക്കറിയില്ല. എന്നാൽ ജയലളിത പറഞ്ഞത് കണക്കിലെടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും അച്ചാരം കൊടുത്ത് കാണണം. അതുകൊണ്ടായിരിക്കാം 130 വർഷക്കാലം കഴിഞ്ഞിട്ടും ഭീതിയിലാഴ്ന്നു പോയിരിക്കുന്ന, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഭീതിയിലാഴ്ത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു അണക്കെട്ട് അവിടെ നിലനിർത്തുവാൻ വേണ്ടി ഇപ്പോഴും ഭരണവർഗത്തിന്റെ ഭാഗത്തു നിന്നും ഒരു മൗനസമ്മതം തമിഴ്നാടിന് കൊടുത്തിരിക്കുന്നത്. അഥവാ ഇങ്ങനെ ഒരു ഭീഷണിയായ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യുവാൻ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഒരു നീക്കമുണ്ടാകത്തത് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ജയലളിത പറഞ്ഞതുപോലെ അച്ചാരം കൊടുത്ത് കാണണം. ഇത് നമുക്ക് തീർത്ത് പറയാൻ സാധ്യമല്ല. നമ്മുടെ മന്ത്രിമാരും രാഷ്ട്രീയ പ്രവർത്തകരും അഴിമതിക്കാരാണ് എന്നൊരു കാരണവശാലും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു കാരണവശാലും നമ്മൾ അങ്ങനെ പറയുന്നില്ല. എന്നാൽ പലയിടങ്ങളിലും അഴിമതി നടക്കുന്നുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിൽ തമിഴ്നാട്ടിൽ നിന്നും ജയലളിത പറഞ്ഞതുപോലെ ഏതെങ്കിലും മന്ത്രിയോ രാഷ്ട്രീയ നേതാക്കളോ അച്ചാരം വാങ്ങിച്ചിട്ടുണ്ടോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. നമുക്കറിയാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല. എന്നാൽ തമിഴ്നാടിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ജയലളിത ഇത്തരം കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരി തന്നെയാണ്. അത് നമ്മൾ കേട്ടറിഞ്ഞതാണ്. എന്തായാലും റോഷി അഗസ്റ്റിൻ എന്ന ജലവിഭവ വകുപ്പ് മന്ത്രി ഇപ്പോൾ മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ്, മുല്ലപ്പെരിയാർ അപകട നിലയിലാണ് എന്ന തരത്തിൽ ആരെങ്കിലും പൊതുജനങ്ങൾക്ക് ആശങ്ക പരത്തുന്ന രീതിയിൽ ഏതെങ്കിലും വ്യക്തിയോ സ്ഥാപനങ്ങളോ ഒരു വാർത്ത ചെയ്യുകയാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഇപ്പോൾ പറയുന്നത്. എന്നാൽ റോഷി അഗസ്റ്റിൻ എന്ന മന്ത്രി പറയുന്നത് പോലെ മുല്ലപ്പെരിയാറിൽ ആശങ്കപ്പെടാൻ വേണ്ടും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് റോഷി അഗസ്റ്റിൻ നിരാഹാരം കിടന്നത്? മുല്ലപ്പെരിയാർ സുരക്ഷിതമാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അണക്കെട്ട് പൊളിച്ചു കളയണം എന്നുള്ള ആവശ്യമായി റോഷി അഗസ്റ്റിൻ നിരാഹാരം കിടന്നത് എന്തിനാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളോട് വ്യക്തമാക്കുവാൻ ഈ അവസരത്തിൽ മന്ത്രി സമയം കണ്ടെത്തണം എന്ന് തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം അന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിരാഹാരം കിടന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണം എന്ന ആവശ്യമായി തന്നെയായിരുന്നു. ഒരു അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് കാലാവധി കഴിഞ്ഞതിന്റെ പേരിൽ തന്നെ ആയിരിക്കണമല്ലോ. അത് സുരക്ഷിതമല്ലാത്തത് കൊണ്ടാണല്ലോ റോഷി അഗസ്റ്റിൻ അന്ന് നിരാഹാരം കിടന്നതും ഡീകമ്മീഷൻ ചെയ്യണം എന്ന് പറഞ്ഞതും. അതിനുശേഷം, അതായത് അന്ന് നിരാഹാരം കിടന്നതിന് ശേഷം മുല്ലപ്പെരിയാറിൽ മറ്റെന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടോ, മുല്ലപ്പെരിയാർ ബലപ്പെടുത്തുന്നതിന് വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് മന്ത്രി റോഷി അഗസ്റ്റിൻ തന്നെ വ്യക്തമാക്കണം. പിന്നെ എന്തുകൊണ്ടാണ് ജനങ്ങൾ ആശങ്ക പരത്തുന്ന രീതിയിൽ വാർത്ത പ്രചരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നത് മനസ്സിലാകുന്നില്ല. മുല്ലപ്പെരിയാർ ഏത് നിമിഷവും പൊട്ടാവുന്ന അവസ്ഥയിലാണ് എന്നാണ് ഡാമുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്തിയിട്ടുള്ള വിദഗ്ധർ പറയുന്നത്. ഇപ്പോൾ മറ്റു ചില വർത്തമാനങ്ങൾ കേൾക്കുന്നുണ്ട്. കാരണം മുല്ലപ്പെരിയാർ അണക്കെട്ട് തകരുകയാണെങ്കിൽ കേരളത്തിലെ സാമാന്യം വലിയ അണക്കെട്ടായ ഇടുക്കി മുല്ലപ്പെരിയാറിൽ നിന്നും തകർന്നു വരുന്ന വെള്ളത്തെ താങ്ങിക്കൊള്ളും എന്നാണ് പറയുന്നത്. ഇത് ശുദ്ധ മണ്ടത്തരം എന്നല്ലാതെ മറ്റെന്താണ് പറയുക? മുല്ലപ്പെരിയാർ പൊട്ടുകയാണെങ്കിൽ ഏതൊക്കെ വഴിയിലൂടെ ആയിരിക്കും ഒലിച്ചു വരിക എന്നൊരു കാരണവശാലും പറയാൻ പറ്റില്ല. ഏത് വിധത്തിലായിരിക്കും പൊട്ടുക എന്നും പറയാൻ പറ്റില്ല. മാത്രമല്ല, മഴക്കാലത്താണ് മുല്ലപ്പെരിയാറിന് അങ്ങനെ ഒരു നാശം സംഭവിക്കുന്നതെങ്കിൽ നിറഞ്ഞു കവിഞ്ഞു കിടക്കുന്ന, അതായത് സ്റ്റോറേജ് കപ്പാസിറ്റിയിൽ എത്തി നിൽക്കുന്ന ഇടുക്കി ഡാമിലേക്ക് പിന്നെ എങ്ങനെയാണ് മുല്ലപ്പെരിയാറിൽ നിന്നും തള്ളി വരുന്ന വെള്ളം ശേഖരിക്കപ്പെടുക, അല്ലെങ്കിൽ ഇടുക്കി ഡാം എങ്ങനെയാണത് താങ്ങി നിർത്തുക എന്നുള്ളത് ആശങ്കാജനകം തന്നെയാണ്. ഇത് തന്നെയാണ് ആ മേഖലയിലെ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധർ അടയാളപ്പെടുത്തിയിരിക്കുന്നത്, ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു കിംവദന്തി പരക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിന് ഓരോരുത്തരും വിശദീകരിക്കുന്നത് ഗ്രാവിറ്റി ഡാമാണ് മുല്ലപ്പെരിയാർ എന്നാണ്. അതുകൊണ്ട് തന്നെ തകർന്നാലും ഈ ജലം അത്രയും, മുല്ലപ്പെരിയാറിൽ നിന്ന് വരുന്ന ജലം അത്രയും ഇടുക്കി ഡാം താങ്ങി നിർത്തും എന്നാണ് പറയുന്നത്. ഇത് ഒരു കാരണവശാലും ശരിയല്ല എന്ന് മറ്റു സാങ്കേതിക വിദഗ്ധരും പറയുന്നു. മുല്ലപ്പെരിയാർ തകർന്നു വരികയാണെങ്കിൽ അതിനോടനുബന്ധിച്ച് ചെറിയ ചെറിയ ഡാമുകൾ തകരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതും മഹാപ്രളയത്തിലേക്ക്, കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത, സങ്കല്പിക്കാൻ പറ്റാത്ത നിലയിലേക്ക് തന്നെയായിരിക്കും വെള്ളം വരിക. അതായത് 40 മുതൽ 45 അടി വരെ കേരളത്തിൽ വെള്ളം പൊങ്ങും എന്ന് പറയുമ്പോൾ പിന്നെ ആർക്കാണ് എന്താണ് രക്ഷ എന്നുള്ളത് അറിയില്ല. അറബിക്കടലിനടിയിൽ ചെന്ന് കേരളത്തിൽ 45 ലക്ഷം ആളുകൾ പതിക്കും, അത്ര തന്നെ ജീവജാലങ്ങൾ പതിക്കും, നിർമ്മിതികളും പതിക്കും, തകർന്ന് തരിപ്പണമാകും പോകും കേരളത്തിന്റെ പകുതി ഭാഗം എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് പറയുമ്പോൾ എങ്ങനെയാണ് ആശങ്ക പരത്തുന്ന കാര്യമായിട്ട് വിലയിരുത്തപ്പെടുക എന്നുള്ളത് അറിയില്ല. എന്തായാലും മന്ത്രി റോഷി അഗസ്റ്റിൻ മന്ത്രിയാകുന്നതിന് മുമ്പ് മുല്ലപ്പെരിയാർ വിഷയത്തിൽ നിരാഹാരം കിടന്നതും മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. അതിൽ ആശങ്ക അന്നുണ്ടായിരുന്നില്ലേ മന്ത്രിക്ക്? ഈ ആശങ്ക തന്നെയല്ലേ ഇപ്പോൾ ജനങ്ങളും പങ്കുവയ്ക്കുന്നത്. അത് പരിഹരിക്കുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും എന്ത് തീരുമാനമെടുത്തു എന്നാണ് മന്ത്രി വിശദമാക്കേണ്ടത്. അങ്ങനെയാണ് ജനങ്ങളുടെ ആശങ്ക ദൂരീകരിക്കേണ്ടത്. അല്ലാതെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടുന്ന ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചുകൊണ്ടല്ല ആശങ്ക പരിഹരിക്കേണ്ടത് എന്നാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്കും മന്ത്രിയോട് പറയാനുള്ളത്. അതെന്ത് തന്നെയായാലും മുല്ലപ്പെരിയാറിൽ അശുഭകരമായ അഹിതകരമായ ഒന്നും തന്നെ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ, മലയാളി മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെയും പ്രാർത്ഥന. മുല്ലപ്പെരിയാർ ആശങ്കാജനകമായ അവസ്ഥയിലാണ്, അത് ഏത് നിമിഷവും പൊട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഉന്നയിച്ചുകൊണ്ട് മുല്ലപ്പെരിയാർ ആക്ഷൻ കൗൺസിൽ സംസ്ഥാന വ്യാപകമായി നാളെ പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുന്നു. മുല്ലപ്പെരിയാർ കടന്നു പോകുന്ന പെരിയാറിന് കുറുകെയുള്ള എല്ലാ പാലങ്ങളിലും നിരന്നു നിന്നുകൊണ്ട് തന്നെയാണ് എല്ലാവരും പ്രതിഷേധത്തിന് എത്തണം എന്ന് മുല്ലപ്പെരിയാർ ആക്ഷൻ കൗൺസിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി ഏതെങ്കിലും വിധത്തിൽ പ്രതിഷേധത്തിന് ആർക്കെങ്കിലും എത്താൻ സാധിച്ചില്ലെങ്കിൽ അവരവരുടെ വീടുകളിൽ മുല്ലപ്പെരിയാറിന് അനുകൂലമായി, അതായത് മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം എന്ന ആവശ്യം മുദ്രാവാക്യം ഉയർത്തുന്ന പോസ്റ്ററുകൾ പതിച്ചോ ഫ്ലക്സുകൾ ഉയർത്തിയോ എല്ലാവരും ഈ പ്രതിഷേധത്തിൽ സഹകരിക്കണം എന്ന് തന്നെയാണ് മുല്ലപ്പെരിയാർ ആക്ഷൻ കൗൺസിൽ ചെയർമാനായ അഡ്വക്കേറ്റ് റസൽ ജോയിയും ആക്ഷൻ കൗൺസിൽ സംസ്ഥാന തല കൺവീനറായ KS പ്രകാശും ഇത് തന്നെയാണ് എല്ലാവരോടും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. എന്തായാലും നാളെ ആഗസ്റ്റ് 15-ാം തീയതി മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി തന്നെ മുല്ലപ്പെരിയാർ ആക്ഷൻ കൗൺസിൽ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുന്നു. ഈ വിഷയത്തിൽ കൃത്യമായ തീരുമാനം ഭരണാധികാരികൾ കൈക്കൊള്ളുന്നതുവരെ സമരവുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് ആക്ഷൻ കൗൺസിൽ ചെയർമാനായ അഡ്വക്കേറ്റ് റസൽ ജോയിയും അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിൽ കൺവീനറായ KS പ്രകാശും അറിയിച്ചിരിക്കുന്നത്.